ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നുണ്ടല്ലോ, ഇന്ന് വൈകുന്നേരം നമുക്കൊരു momos ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ച്. അപ്പോൾ പിന്നെ വീട്ടിലിരുന്ന് കുറച്ച് മാവ്, മൈദാ മാവാണ് എടുത്ത് കുഴച്ച് റെഡിയാക്കി വെച്ചു. പിന്നെ വെജിറ്റബിൾസൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം എടുത്ത് കട്ട് ചെയ്തു. അതിനുശേഷം അല്പം ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു, അതിൽ ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ട് കുക്കറിലിട്ടു 2 വിസിൽ കേൾപ്പിച്ചു. അതിനുശേഷം തണുക്കുമ്പോൾ എടുത്ത് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കും. അങ്ങനെ ഞാൻ momos ഉണ്ടാക്കുന്നത്. അപ്പോൾ കടയിലുണ്ടാക്കുന്നത് ഇങ്ങനെയല്ല കേട്ടോ, ഇതെൻ്റെ സ്വന്തം റെസിപ്പിയാണ്. അപ്പം വെജിറ്റബിൾസ് എല്ലാം നമ്മൾ ഈ ചോപ്പറിലിട്ടാണ് കട്ട് ചെയ്തത്. ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു ചോപ്പർ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, കൈ വേദനിക്കുന്നു കേട്ടോ. പക്ഷേ അത് എനിക്ക് തോന്നുന്നു ആദ്യമായതുകൊണ്ട് ഉള്ള ഒരു അതെന്തെങ്കിലും അരിഞ്ഞ് വന്നപ്പം പിന്നെ അത് നമുക്കത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല കേട്ടോ. കുഴപ്പമില്ല, എളുപ്പമായിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോഴേ ഇന്ന് വൈകിട്ട് നമുക്ക് മോമോസാണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ വേവിച്ച് എടുത്തപ്പം ഇച്ചിരി തോനെ ഉണ്ടായിരുന്നു കേട്ടോ. അതിന് മൊത്തത്തിൽ ഞങ്ങൾ ഉണ്ടാക്കില്ല, കുറച്ച് ഈ മസാല ഇതെല്ലാം ഞങ്ങളെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുഴുങ്ങിയ ചിക്കൻ തണുത്ത് കഴിയുമ്പോൾ എടുത്ത് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കും. ഇത് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, പണ്ടുണ്ടല്ലോ ഞാനാണെങ്കിൽ ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്കെന്തോ ഹെൽത്ത് ഇഷ്യൂ ആയിട്ട് ഞങ്ങളുടെ ഉമ്മ ആണെങ്കിൽ ഒരു ഡോക്ടറെ എന്നെ കൊണ്ടുപോയി കാണിച്ചു. അന്ന് എൻ്റെ വെയിറ്റ് നോക്കിയപ്പോൾ ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഞാൻ ഒരു 60 കിലോ ഉണ്ടായിരുന്നു കേട്ടോ. അന്നാണ് സത്യം പറഞ്ഞാൽ എൻ്റെ വെയിറ്റിനെ പറ്റി ഞാൻ ചിന്തിക്കുന്നത്. അന്ന് ഡോക്ടർ എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്നു. സത്യം പറഞ്ഞാൽ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ അന്ന് എൻ്റെ മനസ്സിലങ്ങ് തറച്ചു. പിന്നീട് ഞാൻ വീട്ടിൽ വന്നിട്ട് ഫുഡ് കഴിക്കുമ്പോഴെല്ലാം എനിക്ക് ഈ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളും എൻ്റെ വെയിറ്റ് 60 കിലോ എന്നുള്ളത് എന്തോ ഒരു ഭയങ്കരമായിട്ട് എനിക്ക് അന്ന് തോന്നി. അങ്ങനെ ഞാൻ ഫുഡ് കൺട്രോൾ ചെയ്യാൻ തുടങ്ങി. പിന്നെ അതിന് ശേഷം ഞാൻ ഫുഡ് കൺട്രോൾ ചെയ്യാൻ തുടങ്ങി. പിന്നെ ഞാൻ 5 മണിക്ക് ശേഷം ഫുഡ് കഴിക്കത്തില്ല. 5 മണിക്ക് മുമ്പിട്ട് ഫുഡ് കഴിച്ച് ഞാൻ അവസാനിപ്പിക്കും. പിന്നെ വെള്ളം മാത്രമേ കുടിക്കത്തുള്ളൂ. അങ്ങനെ ഞാൻ വളരെ സമയമെടുത്താണ്, പെട്ടെന്നൊന്നുമല്ല, വളരെ സമയമെടുത്ത് ഞാനൊരു 15 കിലോ കുറച്ചു. ഞാൻ +1 പഠിക്കുന്ന സമയത്ത് ഞാൻ 45 കിലോ. പിന്നീട് ഞാൻ ആ 45 കിലോ കണ്ടിന്യൂ ചെയ്തിങ്ങനെ കൊണ്ടുവന്നു. പിന്നെ അപ്പം എന്നെ ഈ 10ാം ക്ലാസ്സിൽ 7ലും 8ലും 9ലൊക്കെ പഠിക്കുമ്പം കണ്ട ഫ്രണ്ട്സ് പിന്നെ എന്നെ കാണുമ്പം വളരെ അത്ഭുതത്തോടെ എന്നെ ചോദിക്കുമായിരുന്നു, യ്യോ തടി, ജാസ്മിൻ്റെ തടി കുറഞ്ഞു, തടി കുറഞ്ഞു, ഇതെങ്ങനെ പറ്റിയെന്നൊക്കെ. അപ്പം ഞാനിങ്ങനെ ഫുഡ് കൺട്രോൾ ചെയ്ത് പിന്നെ ഞാൻ ഫുഡ് കൺട്രോൾ ചെയ്തതിന് ശേഷം പിന്നെ കഴിക്കുമ്പം നമുക്ക് പിന്നെ അത്രയും ഫുഡ് മതി, അത്രയും കഴിക്കുമ്പോൾ നമ്മുടെ വയറ് നിറയും. അങ്ങനെയാണ് കുറേശ്ശെ കുറേശ്ശെ കൺട്രോൾ ചെയ്ത് ചെയ്താണ് കൊണ്ടുവന്നത്. അങ്ങനെ ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ സമയത്ത് അതോടെ എൻ്റെ ഈ 5 മണിക്കത്തെ ഫുഡ് കഴിപ്പ് അവിടെ സ്റ്റോപ്പായി. കാരണം അവിടെ ഞങ്ങൾ കൂട്ടുകുടുംബമായിരുന്നു. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു 9 മണിയാകുമ്പോൾ ഇരുന്നാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ കഴിക്കാതിരിക്കുമ്പം ഒരു വിഷമമാണ്. അതുകൊണ്ട് ഉമ്മ നമുക്കും കൂടി ഫുഡ് വിളമ്പി വെക്കും. അപ്പോൾ ഒരു അല്പമെങ്കിലും നമ്മൾ കഴിക്കണം. അതോടുകൂടി കുറഞ്ഞ വണ്ണം പൂർവാധിക ശക്തിയോടെ വീണ്ടും തിരിച്ചു വന്നു. പിന്നെ പിന്നെ ഒന്നും പറയണ്ട, പിന്നെ തിരിഞ്ഞു നോക്കേണ്ട അവസ്ഥ വന്നിട്ടേയില്ല. First delivery, second delivery, third delivery വണ്ണം ഇങ്ങനെ കൂടിക്കൊണ്ടേയിരുന്നു. പിന്നെ ഈ 54 60 എന്നൊക്കെ ഉള്ളത് സ്വപ്നങ്ങളിൽ മാത്രം. ഇവ നട 80 79 വന്ന് ഞാൻ ഇവിടെ നിൽപ്പുണ്ട്. അപ്പം എൻ്റെ ഉമ്മ പറയുവേ, ഓ പണ്ട് ജാസ്മി 15 കിലോ ഒക്കെ കുറച്ചിട്ടുള്ളതിൽ നിനക്കെന്തോ സിമ്പിളല്ലേ 15 കിലോ കുറയ്ക്കാൻ, ഇപ്പോൾ ഒന്ന് കുറയ്ക്കാൻ. ഇപ്പം നമുക്കതേപോലെ കുറയ്ക്കാൻ പറ്റുന്നില്ല. ഇപ്പം 5 മണിക്ക് ശേഷം ഫുഡ് കഴിച്ച് ക്ലോസ് ചെയ്താൽ ഒരു 8 മണി 9 മണിയാവുന്ന സമയത്ത് ഗ്യാസ് കയറാൻ തുടങ്ങും. ഭയങ്കരമായിട്ട് ഗ്യാസിൻ്റെ പ്രശ്നം വരും. പിന്നെ അന്നേരം നമുക്ക് ഈ സമയത്തിന് കറക്റ്റ് സമയത്ത് തന്നെ ഫുഡ് കഴിച്ചില്ലെങ്കിൽ ഗ്യാസിൻ്റെ ഒരു ഇഷ്യൂ അങ്ങ് ഭയങ്കര ബുദ്ധിമുട്ടായി പോകും. അതുകൊണ്ട് പിന്നെ ഇപ്പം അതുമല്ല, പഴയതുപോലെ ആ തടി അങ്ങോട്ട് ഇപ്പോൾ കുറയുന്നതുമില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ മോമോസിൻ്റെ കാര്യം പറഞ്ഞു വന്നപ്പം ഞാനിതിങ്ങനെ ഓർത്തേ. അതുകൂടാതെ കുട്ടിക്കാലത്തും നേരത്തെയൊക്കെ ഞാൻ നന്നായിട്ട് ബീഫൊക്കെ കഴിക്കുന്ന ഒരാളെ ഇപ്പം എനിക്ക് ബീഫ് കഴിക്കാൻ പറ്റില്ല. ഇപ്പോൾ എനിക്ക് ഇപ്പം ഒരു 2-3 വർഷം കൊണ്ടുണ്ടായ സംഭവമാണ്. ബീഫിന് അലർജി വന്നു. ബീഫ് കഴിക്കാൻ ഒക്കില്ല, മട്ടൻ കഴിക്കാൻ ഒക്കത്തില്ല, ഒള്ളി ചിക്കൻ മാത്രമേ കഴിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ദാണ്ട മോമോസ് നമ്മൾ ആവിയിൽ വെച്ച് വേവിച്ച് സ്റ്റീം ചെയ്തും എടുത്തു. പിന്നെ നമ്മൾ ഫ്രൈഡായിട്ടും മോമോസ് ഉണ്ടാക്കി കേട്ടോ. എല്ലാവർക്കും ഫ്രൈഡ് മോമോസാണ് ഇഷ്ടപ്പെട്ടത്. ആർക്കും കുട്ടികൾക്കെല്ലാം ഫ്രൈ ചെയ്ത മോമോസാണ് ഇഷ്ടപ്പെട്ടത്. സ്റ്റീംഡ് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഞങ്ങൾ വലിയവരാണ് സ്റ്റീംഡ് മോമോസ് കഴിച്ചത്. കൂടാതെ ഞാൻ തക്കാളി വെച്ചൊരു ചട്നിയും ഉണ്ടാക്കി. ഒരു സോസെന്നോ ചട്നിയെന്നോ എന്ത് വേണമെങ്കിലും പറയാം, എൻ്റേതായ സ്റ്റൈലിൽ ഒരെണ്ണം ഉണ്ടാക്കി. പക്ഷേ ഇവിടെ കുട്ടികൾക്കും വലിയവർക്കും എല്ലാം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല സൂപ്പർ ചട്നിയായിരുന്നു. ആ ചട്നി ഉണ്ടാക്കാനുള്ള ടൊമാറ്റോ ആണ് വേവുന്നത്. പിന്നെ കിച്ചണെല്ലാം അലങ്കോലമായിട്ട് കിടക്കുക, ആരും അത് ശ്രദ്ധിക്കേണ്ട കേട്ടോ.